വടക്കൻ ഗാസയിൽ ഹമാസ് തീവ്രവാദികളുടെ താവളമാക്കി മാറ്റിയ കുട്ടികളുടെ കിടപ്പുമുറിയിൽ അഡോൾഫ് ഹിറ്റ്ലറുടെ അറബിയിലേക്ക് വിവർത്തനം ചെയ്ത മെയിൻ ക്യാമ്പ് എന്ന പുസ്തകത്തിന്റെ ഒരു പകർപ്പ് ഒരു ഹമാസ് ഭീകരന്റെ ശരീരത്തിൽ നിന്ന് ഇസ്രായേലി പ്രതിരോധ സേന കണ്ടെത്തിയതായി Israel president Isaac Herzog B B C ന്യൂസിനോട് പറഞ്ഞു. യഹൂദരെ കൊല്ലാനും നശിപ്പിക്കാനും ഉന്മൂലനം ചെയ്യാനും കത്തിക്കാനുമുള്ള ആഹ്വാനമാണ് പ്രസ്തുത പുസ്തകത്തിന്റെ ഉള്ളടക്കം. യഹൂദർക്കെതിരെയുള്ള ഉന്മൂലന ശ്രമങ്ങളുമായി ബന്ധപ്പെട്ട് ജെറുസലേം ഗ്രാൻഡ് മുഫ്തി അമിൻ അൽ ഹുസൈനിക്ക് ഹിറ്റ്ലർ നൽകിയ വാഗ്ദാനമാണ് പുസ്തകത്തിൽ ഉള്ളത്.
So this is Adolf Hitler's book, translated to Arabic, Mein Kampf. It's the book that led to the Holocaust and the book that led to World War Two. This is the book that led to his victory in elections. Well, this book was found just a few days ago in northern Gaza, in a, in a children's living room, which was turned into a military operation base of Hamas. On one of the, on the body of one of the uh, terrorists and murderers of Hamas, and he even marked, he wrote notes, he marked, he marked and, le and learned and learned again and again Adolf Hitler's ideology of hating the Jews, of killing the Jews, of burning the Jews, of slaughtering the Jews.
വെടിനിർത്തലിനുള്ള ലോക നേതാക്കളുടെ ആഹ്വാനങ്ങളോട് പ്രതികരിച്ച Israel പ്രസിഡന്റ് ഇസ്രായേലിന് സ്വയം പ്രതിരോധിക്കാൻ അവകാശമുണ്ടെന്ന് പറയുകയും തങ്ങളുടെ സൈന്യം മനഃപൂർവ്വം സാധാരണക്കാരെ കൊല്ലുകയാണെന്ന പരാമർശങ്ങൾ നിഷേധിക്കുകയും ചെയ്തു. സാധാരണക്കാരുടെ വീടുകൾ തീവ്രവാദ താവളങ്ങളായി മാറിയതിനാൽ തങ്ങൾ കുറിപ്പുകളിലൂടെയും ഫോണിലൂടെയും സന്ദേശങ്ങളിലൂടെയും മുന്നറിയിപ്പ് നൽകിയിരുന്നതായും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ മാനവിക ഇടനാഴികൾ തുറന്നതായും Israel പ്രസിഡന്റ് ആവർത്തിച്ചു. ഹിറ്റ്ലറുടെ പുസ്തകം കണ്ടെത്തിയ സൈനികർ സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കുന്നതിനുള്ള ലബോറട്ടറികളും ഗാസയിലെ സാധാരണക്കാരെ മറയാക്കി ഗാസയുടെ ഹൃദയഭാഗത്ത് ഹമാസ് ഭീകരപ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ കൂടുതൽ തെളിവുകളും കണ്ടെത്തി. മെയിൻ ക്യാമ്പിന്റെ പകർപ്പിനുള്ളിൽ മാർജിൻ നോട്ടുകളും ഹൈലൈറ്റ് ചെയ്ത ഭാഗങ്ങളും വ്യാഖ്യാനങ്ങളെഴുതിയ പോസ്റ്റ് it കുറിപ്പുകളും ഉണ്ടായിരുന്നു. ഹോളോകോസ്റ്റിലേക്കും രണ്ടാം ലോക മഹായുദ്ധത്തിലേക്കും നയിച്ച പുസ്തകമാണിത് എന്ന് ഹെർസോഗ് ബി ബി സി ന്യൂസിനോട് പറഞ്ഞു.